പ്രവാസിയുടെ ഇന്നത്തെ റൂമിലെ സദ്യ കേട്ടോ. സംഭവം വിഷുവിനുള്ള സദ്യയാണെന്ന് സംഭവം. സാമ്പാറും രണ്ട് മൂന്നാല് വിധം കൂട്ടാനും, പിന്നെന്താ പറയുക, നമ്മളെ പൊരിന്റെ വായക്കപ്പൊരിയും പപ്പടം, അതുപോലെ ഒരുപാട് ഐറ്റം അച്ചാറും, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ കൂടിയ ഒരു സദ്യയാണെന്ന് വിഷുവിനുള്ളത്. എന്നും മലയാളികൾ പൊളിയല്ലേ അല്ലേ? അബ്ദുറഹീമിന് വേണ്ടി 34 കോടി പറഞ്ഞപ്പോൾ മലയാളികൾ ഒരുമിച്ച് കൊണ്ട് 34 കോടി ഉണ്ടാക്കിയ മനുഷ്യനെ മോചിപ്പിക്കാൻ പോവാണ്. മലയാളികളെന്നും പൊളിയാണ്. പൈസക്കല്ല ജീവൻ കൊടുക്കണം എന്ന് പറഞ്ഞാലും മലയാളി പൊളിയാണ്. അപ്പോൾ അതുപോലെ തന്നെ മലയാളിയുടെ ആഘോഷം ഏത് അട്ടത്താണെങ്കിലും പോയി ആഘോഷിക്കും. അപ്പോൾ അത് ഒത്തൊരുമയോട് കൂടി വിഷു ആഘോഷിക്കുകയാണ്. ഇത് കുവൈത്ത് നാട്ടോ. അപ്പോൾ അടിപൊളി സദ്യയായിരുന്നു. എല്ലാവരും ഒരുമിച്ച് വായന്റെ ഇലയിൽ കഴിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മലയാളികൾ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പ്രവാസത്തിലെ സദ്യ അടിപൊളിയാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സദ്യ നല്ല രസമുണ്ടായിരുന്ന സംഭവം. മലയാളത്തനിമ അതുപോലെ ഏത് അട്ടത്താണെങ്കിലും മലയാളിത്തനിമ വിട്ടിട്ടൊരു കളിയില്ല മലയാളികൾക്ക്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Okay, bye.